ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Design Abaya. നമ്മൾ ഡിസൈൻ അബയയിലെ വർക്ക്സിൻ്റെ വീഡിയോ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കാരണം ഒരുപാട് ആൾക്കാർ അബായ ഇടുന്നതിൻ്റെ കൂടെ അതെങ്ങനെയാണ് നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതെന്നും കൂടി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ നമ്മുടെ സ്റ്റോൺ വർക്കിൽ ചെയ്തെടുക്കുന്നതാണ്. സ്റ്റോൺ വർക്കിൽ നമ്മൾ ആദ്യം അതിൻ്റെ സ്റ്റിക്കർ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് അതിലേക്ക് മെഷീനിലൂടെ അത് പിടിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റോണൊന്നും പെട്ടെന്നൊന്നും ഇളകിപ്പോവില്ല. നിങ്ങൾക്ക് ഫങ്ഷണബിളായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന അബയാസൊക്കെ ഇങ്ങനെയാട്ടോ ചെയ്യുന്നത്. ഇതൊക്കെ നല്ലൊരു ഡയറക്റ്റ് വീഡിയോ ആണ്. ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കൂടുതൽ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ പറ്റും. ഒരുപാട് ആൾക്കാർക്ക് ഇതുപോലത്തെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് താല്പര്യം ഉണ്ടാകും. കാരണം എങ്ങനെയാണ് അഭയാസ് ആ ഒരു സ്റ്റൈലിൽ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതെന്നുള്ളതാണ് ഇത് കാണിക്കുന്നത് കേട്ടോ. ഇത് ഓരോ പ്രോസസ്സിങ്ങിലൂടെയാണ് കടന്നു പോകുന്നത്. ആദ്യം അതിനുള്ള സ്റ്റിക്കർ തയ്യാറാക്കിയെടുക്കും, എന്നിട്ടാണ് അത് മെഷീൻ വർക്കിലേക്ക് പോകുന്നത്. ഇതിൽ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. കുറച്ച് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് നല്ല നല്ല ഓഫർ കളക്ഷൻസും ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണാം. ഇതൊക്കെ നമ്മുടെ വർക്കിൻ്റെ ഫുൾ ഫിനിഷിംഗ് ആയിട്ട് വരുന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. എല്ലാ ടൈപ്പിലും നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്യും. നിങ്ങൾ പറയുന്ന മോഡലിൽ പറയുന്ന ഡിസൈനിൽ നമ്മൾ ചെയ്തു തരും കേട്ടോ. അതുപോലെ എല്ലാ സൈസിലും ചെയ്തു തരും. അതുപോലെ ക്ലോത്ത് നിങ്ങൾക്ക് ഏത് ക്ലോത്താണോ വേണ്ടത് ആ ക്ലോത്തിലും നമ്മൾ ചെയ്തു തരും. നമ്മളിപ്പോൾ മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇമ്പോർട്ടൻറ്റ് നിത. ഇമ്പോർട്ടൻറ്റ് നിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാർക്കും അബേൻ്റെ ക്ലോത്ത് അറിയാത്ത കേസുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ക്ലോത്തിനെ കുറിച്ച് ഞാൻ വൃത്തിക്ക് പറഞ്ഞു തരാം. ഇമ്പോർട്ടൻറ്റ് നിത എല്ലാവരും അബയാസ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ബ്ലാക്ക് കളറിൽ നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ട് ക്വാളിറ്റി ചെയ്യുന്നതാണ്. സൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൈൻ ലൈനായിട്ട് വരുന്ന ഒരു അബയ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് നല്ല ഫാബ്രിക്കാണ്. അതും എല്ലാവരും അധികം ചൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് സീ ക്ലോത്താണ്. സീ ക്ലോത്തിൽ അബയാസ് ചെയ്താൽ കൂടുതൽ കംഫർട്ടബിൾ ആയിരിക്കും. അതുപോലെ ജോർജറ്റ് ക്ലോത്ത്, ജോർജറ്റിൽ തന്നെ ഡബിൾ ലെയർ ജോർജറ്റാണ് കൂടുതൽ ചെയ്യുക. ജോർജറ്റിൽ പ്രിൻറ്റ് വരുന്നതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ നമ്മുടെ അജ്വ ക്ലോത്ത്, കൊറിയൻ ക്ലോത്ത്, ടിക്ടോക്ക് എല്ലാ ക്ലോത്തും അവൈലബിൾ ഉണ്ട് കേട്ടോ. നമ്മുടെ ഷോപ്പിലും അവൈലബിൾ ഉണ്ട്. ആവശ്യമുള്ളവർ നമ്മുടെ ഷോപ്പിലേക്ക് വരിക. നമ്മുടെ ഷോപ്പ് വരുന്നത് ഇരിക്കൂർ ആണ് സ്ഥലം വരുന്നത്. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ഇരിക്കൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഷോപ്പിലേക്ക് വരാം. നിങ്ങൾക്ക് ഓൺലൈനിൽ ഞാൻ ചെയ്യുന്ന സെയിം റേറ്റ് തന്നെയാണ് ഞാൻ ഷോപ്പിൽ ഇട്ടിട്ടുള്ളത്. അതുപോലെ ഷോപ്പിൽ നമ്മൾ ഓഫർ സെയിലൊക്കെ നടത്താറുണ്ട്. ഏത് പീസ് എടുത്തു കഴിഞ്ഞാലും ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് വരുന്ന മുതലുള്ള എല്ലാ പീസും നമ്മൾ ഓഫറിലേക്ക് ഇടാറുണ്ട്. പറ്റുന്നവർ വരിക. നിങ്ങൾക്ക് ഡയറക്റ്റ് തൊട്ട് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യേണ്ട ഓപ്ഷനിങ് ഉണ്ടാവും കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇപ്പം കുറച്ച് ദൂരമുള്ളവർക്ക് നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓൺലൈൻ ഡെലിവറിയാണ് കൂടുതൽ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അബയ സെലക്ട് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ അടുത്ത് ഇപ്പം വേറെ ഏതെങ്കിലും മോഡൽസ് ഉണ്ടെങ്കിൽ അത് ഏത് ക്ലോത്ത് വെച്ചിട്ടാണ് ചെയ്യേണ്ടതെന്നും ഏത് മോഡലാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ അതുപോലെ ചെയ്തു തരും കേട്ടോ. നമ്മുടെ ഷോപ്പിൻ്റെ വീഡിയോ ആണിത്. മാഷാ അല്ലാ, ഏകദേശം ആയിരത്തിൽ കൂടുതൽ വരുന്ന അബയാസിൻ്റെ പുതിയ ട്രെൻഡിങ് കളക്ഷൻസ്, അതായത് എല്ലാം വെറൈറ്റി അബയാസ് ആയിരിക്കും. നിങ്ങൾക്കിപ്പോൾ ഏത് ടൈപ്പ് അബയ വേണ്ടത് എല്ലാ ടൈപ്പും അവൈലബിൾ ആയിരിക്കും. കളറ് അബയാസ്, അതേപോലെ ദുബൈയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന അക്കോദ ക്ലോത്തിൽ വരുന്ന അബയാസ് ഒക്കെ അവൈലബിൾ ഉണ്ട് കേട്ടോ. കൂടുതലും നമ്മൾ ദുബൈ ഇമ്പോർട്ടഡ് അബയാസിൻ്റെ ഒരുപാട് സ്റ്റൈൽസ് അതുപോലെ നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് ബുക്ക് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഒരേ ടൈമിൽ തന്നെ ഒരുപാട് കളക്ഷൻസ്, അതായത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവുന്ന വിധത്തിലായിരിക്കും നമ്മുടെ ഷോപ്പിൽ പർച്ചേസിങ് ഉണ്ടാവുക. മാഷാ അല്ലാ, ഇതുവരെ എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ നമ്മുടെ ഷോപ്പിലേക്ക് വന്നിട്ട് നല്ല റിവ്യൂ തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, ആരും ഇതുവരെ വന്നിട്ട് വാങ്ങാണ്ട് പോയിട്ടില്ല. ദൂരെ നിന്ന് വരുന്ന കസ്റ്റമേഴ്സ് എല്ലാവരും ഏകദേശം പത്ത് മുതൽ പന്ത്രണ്ട് വരെ വരുന്ന അഭയാസൊക്കെ എടുക്കാറുണ്ട്. മാഷാ അല്ലാ, എല്ലാവരും ഇതേപോലത്തെ സപ്പോർട്ട് എപ്പോഴും തരിക. നമുക്ക് നമ്മുടെ അടുത്ത ബ്രാഞ്ച് ഏത് ജില്ലയിലാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ, ഞാൻ ഏറ്റവും കൂടുതൽ ആരെ കമൻറ്റാണോ ഏത് സ്ഥലത്തുള്ള കമൻറ്റാണ് വരുന്നത് ആ സ്ഥലത്ത് ഞാൻ ബ്രാഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഏത് ജില്ലയിലാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ ഒരു അബയ കാണിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഇത് നല്ല അടിപൊളി എംബ്രോയ്ഡറി ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. നല്ല ബ്രൗൺ കളർ എംബ്രോയ്ഡറി വരുന്നതാണ്. ഈ ഒരു എംബ്രോയ്ഡറി വരുന്നത് ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഹാൻഡിലുമാണ് കൂടുതൽ വരുന്നത്. നല്ല അടിപൊളി അബയാണ്. ഈ ഒരു അബയൊക്കെ വരുന്നത് ഇപ്പോൾ സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അബയാണ് കേട്ടോ. കൂടുതൽ നല്ല നിങ്ങൾക്ക് നല്ല റിച്ച് ലുക്ക് തരുന്ന അബയാസാണ്. ഇതൊക്കെ ആയിരത്തി എഴുന്നൂറ്റി അമ്പതാണ്. ഇതിപ്പോൾ ഏത് മോഡലും വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്ക് കഫ്താനിൽ ചെയ്യാം, അംബ്രല കട്ടാക്കി ചെയ്യാം, അതുപോലെ ഇതിൽ സ്റ്റോൺ വർക്ക് വെച്ച് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്തു തരും കേട്ടോ. ഈ ഒരു അബയ വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. ഫ്രണ്ട് സൈഡിൽ കുറച്ച് വർക്ക് വരുന്ന ടൈപ്പാണ് കേട്ടോ. ഈ ഒരു സിമ്പിൾ അബായാണ് ഉമ്രക്ക് പോകുന്നവർ, അതേപോലെ നിങ്ങൾക്ക് ഡെയിലി യൂസബിൾ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അബായാണ് കേട്ടോ. ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ നല്ല അടിപൊളി ബ്ലാക്ക് കളറിൽ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് ഇമ്പോർട്ടൻറ്റ് നിതയിലാണ് നമ്മൾ ഈ ഓഫർ ഇട്ടത്. അതിപ്പം സൂമിലാണെങ്കിലും അജുവിലാണെങ്കിലും കൊറിയനിലാണെങ്കിലും ടിക്ടോക്കിലാണെങ്കിലും എങ്ങനെ വേണമെങ്കിലും ചെയ്തു തരും കേട്ടോ. ഇതിനടുത്തുള്ള അടിപൊളി എംബ്രോയ്ഡറി അബയാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. ഇത് ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും ഫുൾ എംബ്രോയ്ഡറി വരുന്ന ടൈപ്പാണ്. അതുപോലെ നമ്മുടെ ഷോപ്പിൽ ബാഗ് കളക്ഷൻസ് അവൈലബിൾ ഉണ്ട് കേട്ടോ. നിങ്ങൾ ഏതെങ്കിലും ബാഗ് കളക്ഷൻസ് നോക്കുന്നുണ്ടെങ്കിൽ ഓഫറിൽ ബാഗ് കളക്ഷൻസും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ഉണ്ട്. ഈ ഒരു അബയ കാണിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ്. ഹാൻഡ് വർക്കാണ് കേട്ടോ. ഹാൻഡ് വർക്ക് ആയതുകൊണ്ടാണ് ഈ റേറ്റ് വരുന്നത്. അല്ലെങ്കിൽ ഹാൻഡ് വർക്ക് അല്ലെങ്കിൽ ബീഡ്സ് വർക്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. ബീഡ്സ് വർക്കിലാകുമ്പോൾ കുറച്ച് റേറ്റ് കുറയും. ഈ ഒരു അബയ കാണിക്കുന്നത് ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഒരുപാട് കളേഴ്സ് അവൈലബിൾ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് പറയുന്ന കളറിൽ നമ്മൾ ചെയ്തു തരും. അതിപ്പം ഏത് കളറാണെന്നുള്ളത് നമ്മൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് നിങ്ങൾക്ക് കളർ സെലക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ കളർ അയച്ചു തരും. അപ്പോൾ അതിൽ നിന്ന് മാർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്.
കൂടുതൽ ബ്ലാക്കാണ്, എന്നാലും ബ്ലാക്ക് അല്ലാണ്ട് നിങ്ങൾക്ക് ഏത് കളറിലാണോ വേണ്ടത് അതുപോലെ ചെയ്തു തരും. അതുപോലെ നമ്മൾ ഡ്രസ് കോഡൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ ഡ്രസ് കോഡ് നിങ്ങളെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന റേഞ്ചിൽ നമ്മൾ ഡ്രസ് കോഡ് കാര്യങ്ങളൊക്കെ ചെയ്ത് തരും കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് വലിയ സൈസൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ അതും കോൺടാക്ട് ചെയ്യാം. ഏത് സൈസ് വേണമെങ്കിൽ നമ്മൾ ചെയ്തു തരും. ഈ ഒരു അബയ.